ഡിജിറ്റൽ പാസീവ് ഇൻകത്തിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് നമുക്കറിയാം. നമ്മളിപ്പം ജീവിക്കുന്ന കാലഘട്ടം പോസ്റ്റ് കോവിഡാണ്. കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും, ശരിയാണോ? വലിയ രീതിയിലുള്ള ഫിസിക്കൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ വലിയ രീതിയിലുള്ള പരാജയം നേരിടേണ്ടി വന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതേസമയം ഡിജിറ്റലി ആരാണോ അവരുടെ ആശയങ്ങളെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിനെ ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാൻ ശ്രമിച്ചവർ ആരാണോ അവരൊക്കെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കും മാറാനായിട്ട് അവർക്ക് സാധിച്ചു. എത്രയോ ഉദാഹരണങ്ങൾ, Uber, Ola, Zomato, Swiggy, Byju's learning app, എത്രയോ applications day by day launch ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരിയാണോ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നോക്കുമ്പോൾ ഫിസിക്കൽ ബിസിനസ്സിൻ്റെ സാധ്യത ഇനിയുള്ള കാലം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങളുടെ ആശയത്തെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനെ നിങ്ങൾക്ക് ഡിജിറ്റലി കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി മാറ്റാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഒരു കംപ്ലീറ്റ്ലി online ബിസിനസ്സാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും within a short span of time. ശരിയാണോ? ഇപ്പോൾ ബൈജൂസിൻ്റെ കാര്യം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ഥിരമായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപകരുണ്ടോ? അതായത് ഡെയിലി ബേസിസ് നമ്മൾ സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലെ എന്നും ക്ലാസ്സുകൾ എടുക്കണോ? വേണ്ട. ഓൾറെഡി റെക്കോർഡ് ചെയ്ത പ്രോഡക്ട്സാണ് അവർ സെല്ല് ചെയ്യുന്നത്. അതും ആലോചിച്ച് നോക്കി, ഒരു ലിമിറ്റഡ് ടൈം, ഒരു പത്ത് വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് അറുപതിനായിരം കോടിയോളം രൂപ സമ്പാദിക്കാനായിട്ട് ബൈജൂസ് ലേണിംഗ് ആപ്ലിക്കേഷൻ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകൾ ധാരാളം kerala ത്തിലും ഇന്ത്യയിലുമുണ്ട്. അവർ ഏൺ ചെയ്യുന്നതിൻ്റെ എത്രയോ മടങ്ങ് ബൈജൂസ് ലേണിംഗ് ആപ്ലിക്കേഷനിലൂടെ ബൈജു രവീന്ദ്രൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് നേടാനായിട്ട് സാധിച്ചു. ആലോചിച്ച് നോക്കുക. അപ്പോൾ എന്താണ് ഡിജിറ്റലി സ്കെയിലപ്പ് ചെയ്യാനായിട്ട് ബിസിനസ്സിനെ സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയം. സോ ഡിജിറ്റൽ പാസീവ് ഇൻകത്തിന്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടോ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഇൻകം ആവശ്യമുണ്ടോ? വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, വിത്തൗട്ട് എംപ്ലോയീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ടൊരു online ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ എങ്ങനെയാണ് നിങ്ങളിതിനെ നോക്കിക്കാണുന്നത്? താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. റൈറ്റ്? എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വളരെ ആത്മാർത്ഥമായിട്ട് താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം മാത്രമേ നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാവുള്ളൂ. എന്താണോ ഓരോ വീഡിയോയിലും പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. കാരണം ഞാൻ പഠിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിലിരുന്ന് വളരെ ആത്മവിശ്വാസത്തോടുകൂടി സംസാരിക്കുന്നത്. ഇന്ന് ധാരാളം ആളുകളെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, വലിയ രീതിയിലുള്ള സംതൃപ്തമായ വരുമാനം നേടാനായിട്ട് സാധിക്കുന്നു. സോ താഴത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്താണ്, എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് നിങ്ങൾ ഈ ഒരു ഡിജിറ്റൽ പാസീവ് ഇൻകത്തെ കാണുന്നത്? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.